ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് 690 below റേറ്റിന് നിങ്ങൾക്ക് അടിപൊളി കേരള സാരി നമ്മൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ദാ കുഞ്ചലൻ ടൈപ്പ് വരുന്ന നല്ല പുതിയ മോഡൽ, നിങ്ങൾ ലോകത്തെ എവിടെയും കാണാൻ പറ്റാത്ത പുതിയൊരു മോഡലാണ് കേട്ടോ നമ്മൾ ഇറക്കിയിരിക്കുന്നത്. കാണിച്ചു തരാം, എന്ത് രസമായിരിക്കും എന്നറിയോ ചേച്ചിമാരിത് കാണാൻ. നോക്കി നോക്കി, കൃഷ്ണനും അതേപോലെ തന്നെ പശുക്കളുമാണ് കേട്ടോ ഇരിക്കുന്നത്. എന്ത് ചന്ത നോക്കി, ഒരു സ്ക്വയർ ഡിസൈനിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബോർഡറൊക്കെ ഈ ഡിസൈൻ വരും കേട്ടോ, കണ്ടില്ലേ. ഇനി ഇതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ കുറേ വെറൈറ്റി കളർ ചേഞ്ചുകൾ ഇതിന്റെ വരുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല നമ്മുടെ കയ്യിൽ പുതിയ ഡിസൈൻ ആയിട്ടുള്ളത് ആനയും വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ അവസാനം കാണിച്ചു തരാം. ഇതാ ഇതിന്റെ എല്ലാത്തിനും നമ്മുടെ കയ്യിൽ അഞ്ചഞ്ച് കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാ അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ നോക്കി എന്ത് രസമുള്ള കളറാ നോക്കി, നല്ല രസമാണ് കേട്ടോ. ഇതാ ലാസ്റ്റത്തെ കളറും കൂടി കാണിക്കാം, റെഡും കൂടി കാണിക്കാം. ഇനി നമ്മൾ ആനയിലേക്കാണ് കേട്ടോ കിടക്കുന്നത്. ഇതാ 690 രൂപ ബിലോയ്ക്കാണ് നിങ്ങൾക്ക് ഇത് കിട്ടുന്നത്. ഇതാ ആന നോക്കി, ആന എങ്ങനെയുണ്ട് നിങ്ങൾ പറയണം കേട്ടോ. ആന നല്ല രസമുള്ളൊരു പുതിയ വെറൈറ്റിയാണ് ഇറക്കിയിരിക്കുന്നത്. ഇതൊക്കെ പുതിയതാണ്, നിങ്ങൾക്ക് എവിടെ പോയാലും കിട്ടാത്ത ഐറ്റംസ് ആണ് ഇറക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, ഹോൾസെയിലൊക്കെ ആയിട്ട് നിങ്ങൾ എത്ര പീസ് വേണമെങ്കിലും ചോദിച്ചോട്ടോ. ഇതാ അടിപൊളി ഐറ്റം അല്ലേ നോക്കി, നല്ല രസമുണ്ട്. പ്രൊജക്റ്റ് ചെയ്ത് കാണും കേട്ടോ. ഈ ഒരു സാരിയൊക്കെ ഉടുത്ത് കഴിഞ്ഞാൽ പ്രൊജക്റ്റ് ചെയ്ത് കാണും. ഏറ്റവും കുറഞ്ഞൊരു പൈസയ്ക്ക് നിങ്ങൾക്ക് കിട്ടണ കൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സാരി ഇഷ്ടപ്പെടും കേട്ടോ. ഇനി ബ്ലാക്കും കൂടി കാണിച്ചു തരാം. ബ്ലാക്കൊക്കെ പിന്നെ എല്ലാവരും ഫേവറേറ്റ് ആണല്ലോ. ഇതാ നോക്കി എന്ത് ഭംഗി നോക്കി. ഇനി ഇതാ അടുത്തൊരു കളറും കൂടി, കോഫി ബ്ലൂ ഒക്കെ ഉണ്ട് കേട്ടോ അതിന്റെ. ഇതാ കോഫി. അപ്പൊ ഈ ഒരു കളക്ഷൻ എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അഭിപ്രായം പറയണം. ഇതേപോലെ തന്നെ എവിടെയും കിട്ടാത്ത പുതിയ പുതിയ മോഡൽസ് ഞങ്ങൾ വീണ്ടും കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ഈ ഒരു സാരീസ് പർച്ചേസ് ചെയ്യാം കേട്ടോ. Thank you.